ഹായ് ഹലോ അസ്സലാമു അലൈക്കും. എൻ്റെ എല്ലാ കൂട്ടുകാർക്കും Richu's world സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് പൈനാപ്പിൾ കൈതച്ചക്ക എന്നൊക്കെ അറിയപ്പെടുന്നതിൻ്റെ തലഭാഗമായിട്ടാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ തലഭാഗം ചട്ടികളിലോ ചാക്കുകളിലൊക്കെ മണ്ണും വളമൊക്കെ നിറച്ചിട്ട് എങ്ങനെയാണ് നട്ട് പിടിപ്പിക്കാന്നൊന്ന് നോക്കാം. ഇതുപോലെ നമുക്ക് ചട്ടികളിലും ചാക്കുകളിലൊക്കെ കൈതച്ചക്കൻ്റെ തലഭാഗം നട്ട് പിടിപ്പിച്ചാൽ അത് പിടിച്ച് ആദ്യമൊരു കൈതച്ചക്ക ഉണ്ടായി അത് പൊട്ടിച്ച് നമുക്ക് കഴിക്കുമ്പോൾ നല്ലൊരു സന്തോഷമല്ലേ. ഇംഗ്ലീഷ് വളമൊന്നും ഇടാതെ വേറൊരു മരുന്നൊന്നും അടിക്കാതെ നമ്മളെ വീട്ടിൽ തന്നെ നമുക്ക് ഇതൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ നമുക്കിതെങ്ങനെ ഉണ്ടാക്കിയെടുക്കാന്നൊക്കെ ഒന്ന് നോക്കാം. അതിന് മുമ്പായിട്ട് എൻ്റെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഞാനിതപ്പോൾ ഇവിടെ രണ്ട് പൈനാപ്പിളിൻ്റെ തലഭാഗമാണ് എടുത്തിട്ടുള്ളത്. നമുക്കിതിലേക്ക് കുറച്ച് ഉണങ്ങിയ കരിയിലൊക്കെ ഇട്ട് കൊടുക്കാം. അങ്ങനെ രണ്ട് ചട്ടികളിലായിട്ട് ഞാൻ കരിയിലൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മണ്ണും വളം എല്ലാം കൂടെ ഇവിടെ ചേർത്തെടുത്തതുണ്ട്. അതും കൂടെ പാകത്തിന് നിറച്ച് കൊടുക്കാം. അങ്ങനെ അതാ ചട്ടിയിൽ ഞാൻ മണ്ണും ചാണകപ്പൊടിയും വളവും എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ടുള്ളതാണിത്. ചകിരിച്ചോറും എല്ലാം ഉണ്ട്. എല്ലാം കൂടെ ഞങ്ങൾ മിക്സ് ചെയ്തിട്ട് ഒരു ചാക്കിലാക്കിയിട്ട് വെക്കലാണ് സാധാരണ ചെയ്യാറ്. എന്നാൽ പിന്നെ അതിന് നമുക്ക് ഇതുപോലെയൊക്കെ എന്തെങ്കിലും നട്ടു കൊടുക്കുമ്പോൾ ഒന്നിച്ചെടുത്താൽ മതിയല്ലോ. പിന്നെ ഇങ്ങനെ കുറേശ്ശെ കുറേശ്ശെ ഇട്ട് ഉണ്ടാക്കാൻ നിൽക്കണ്ടല്ലോ. പിന്നെ നമുക്ക് ഈ കൈതച്ചക്കൻ്റെ തലഭാഗം ഇതിലൊന്ന് നട്ടു കൊടുക്കാം. അങ്ങനെ അതാ പൈനാപ്പിളിൻ്റെ തലഭാഗം എടുത്തിട്ട് ഞാനിതാ നട്ട് കൊടുത്തിട്ടുണ്ട് രണ്ട് ചട്ടിയിലും. നമുക്കിതിന് ഇത്തിരി വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഇതൊന്ന് പിടിച്ച് കിട്ടുന്നത് വരെ ഒരു 3 നേരം നനച്ച് കൊടുക്കണം. അതിന് ശേഷം നമ്മൾ സാധാരണ നനക്കണ മാതിരി തന്നെ ഒരു നേരമൊക്കെ നനച്ചാൽ മതി.
അപ്പോൾ എല്ലാവരും ഇനി വീട്ടിലേക്ക് പൈനാപ്പിൾ കൊണ്ടുവരുമ്പോൾ അതിൻ്റെ തലഭാഗം പൊട്ടിച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും എറിയാനും ഒന്നിനും നിൽക്കണ്ട. ഇതുപോലെ കവറിലോ അല്ലെങ്കിൽ ചാക്കിലോ അല്ലെങ്കിൽ ചട്ടിയിലോ ഒക്കെ ആയിട്ട് ഇതുപോലെ വെച്ച് കൊടുത്താൽ മതി. അപ്പോൾ നമുക്ക് നല്ല എന്താ പറയുക, ഇംഗ്ലീഷ് വളമൊന്നും ചേർക്കാത്ത നല്ല കൈതച്ചക്ക നമുക്ക് കഴിക്കാൻ പറ്റും ഇതുപോലെ ഉണ്ടാക്കിയാൽ. കുറച്ചൊക്കെ നമ്മൾ മെനക്കെടണം. മെനക്കെടാതെ ഇപ്പോൾ ഒരു കാര്യം നടക്കൂലല്ലോ. ഇതിനൊന്നും ഇപ്പോൾ വലിയ മെനക്കെടില്ല. ഇതിപ്പോൾ നമ്മളെ വീട്ടിൽ കൊടുന്നാൽ നമ്മളാണ്ട് പൊട്ടിച്ചങ്ങാണ്ട് അങ്ങോട്ട് പറമ്പക്കായി തെങ്ങിൻ്റെ ചോട്ടിക്ക് എവിടേക്കെങ്കിലുമൊക്കെ എറിയലല്ലേ നമ്മളെ പണി. അപ്പം ഇനി ആരും എറിയാൻ നിൽക്കണ്ട. ഇതിന് മുമ്പ് ഞാൻ ഇതുപോലത്തെ ഒരു ചെറിയ ഒരു തലഭാഗം നട്ട് കൊടുത്തതാണിത്. ഇത് കണ്ടോ, ഇതിപ്പോൾ ഇത്രയും വലിപ്പമായി. ഇതൊക്കെ കുറച്ചും കൂടെ കഴിഞ്ഞാൽ കായ്ക്കാനാവും. അപ്പോൾ നല്ല ഭംഗിയല്ലേ കാണാൻ. നമ്മളെ വീട്ടിലുണ്ടാവുന്നത് എന്ത് സാധനമായാലും നമുക്കത് എടുത്ത് കഴിക്കാനും കായ്ച്ച് നിൽക്കുന്നത് കാണാനൊക്കെ നല്ലൊരു ഭംഗിയും നല്ല നമ്മളെ മനസ്സിൽ നല്ലൊരു സന്തോഷമൊക്കെ അല്ലേ. അപ്പോൾ എല്ലാവരും ഇതുപോലെയൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സുകൾക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് ഇതുപോലത്തെ വീഡിയോയുമായിട്ട് വീണ്ടും കണ്ടുമുട്ടാം ഇൻഷാ അല്ലാ.